കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹവുമായി വ്യോമസേനയുടെ പ്രത്യേക വിമാനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയപ്പോൾ കേരളം കണ്ണീർ കടലായി. രാവിലെ 6:30-യോടെ കൊച്ചിയിലേക്ക് പുറപ്പെട്ട വിമാനം 10:30-യോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, മന്ത്രിമാർ തുടങ്ങിയവർ ചേർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി. മന്ത്രിമാരായ കെ രാജൻ, വീണ ജോർജ്, റോഷി അഗസ്റ്റിൻ, പി രാജീവ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങിയവർ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. കുവൈറ്റിലെത്തിയ വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് മൃതദേഹങ്ങളെ അനുഗമിച്ചിരുന്നു. 12:30-യോടെ മൃതദേഹങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ ആംബുലൻസുകളിൽ വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി. ഓരോ മൃതദേഹത്തെയും പോലീസ് പൈലറ്റ് വാഹനങ്ങൾ അനുഗമിക്കുന്നുണ്ട്. 46 ഇന്ത്യക്കാരാണ് അപകടത്തിൽ മരിച്ചത്. 23 മലയാളികളുടെ മൃതദേഹമാണ് കൊച്ചിയിലെത്തിയത്. ആകെ 24 മലയാളികളാണ് മരിച്ചത്. ഇതിൽ ഡെന്നി വർഷങ്ങളായി മുംബൈയിൽ സ്ഥിരതാമസമാണ്. ഡെന്നിയുടെ മൃതദേഹം അവിടേക്ക് കൊണ്ടുപോകും. 7 തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹങ്ങൾ കൊച്ചിയിൽ ഏറ്റുവാങ്ങി. ഇവിടെ നിന്ന് ആംബുലൻസിൽ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകും. മറ്റ് മൃതദേഹങ്ങളുമായി വിമാനം ഡൽഹിയിലേക്ക് ഉടനെ പോകും. അവിടെ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങും. മരണമടഞ്ഞവരുടെ ബന്ധുക്കൾക്ക് കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ, കമ്പനി, എം.എ. യൂസഫലി, രവിപിള്ള എന്നിവരുടേതായി 22 ലക്ഷം രൂപ ലഭിക്കും. കുവൈറ്റും ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുക വ്യക്തമാക്കിയിട്ടില്ല. മരണമടഞ്ഞവരിൽ മൂന്ന് ഫിലിപ്പൈൻ സ്വദേശികളുമുണ്ട്. പരിക്കേറ്റ 28 പേരിൽ ഒരു ഇന്ത്യക്കാരൻ കൂടി മരിച്ചതായി കുവൈറ്റ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതോടെ മരണനിരക്ക് 50-ആയി. പരിക്കേറ്റവരിൽ അഞ്ച് മലയാളികൾ അപകടനില തരണം ചെയ്തു. News desk, Mudra Vision.